മലയാള സിനിമാ ലോകത്ത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതും അതുപോലെ തന്നെ വളരെ പുതുമകൾ കൊണ്ടുവന്ന ഒരു സിനിമയുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ റിലീസ് ചെയ്ത, ആഗസ്റ്റ് പത്തൊമ്പതിന് റിലീസ് ചെയ്ത ചെമ്മീൻ എന്ന ചലച്ചിത്രം. ഈ ചലച്ചിത്രത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത, മലയാളത്തിലെ ജ്ഞാനപീഠ ജേതാവായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഈ സിനിമ രൂപപ്പെട്ടത്. അതിലുപരി മലയാളത്തിലെ ഏറ്റവും നല്ല നാടകപ്രവർത്തകനായ എസ് എൽ പുരം സൂര്യസോമയുടെ നേതൃസ്ഥാനത്തുള്ള എസ് എൽ പുരം സദാനന്ദനാണ് ഇതിന് തിരക്കഥ എഴുതിയിട്ടുള്ളത്. അതുമാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന അന്നത്തെ സംവിധായകനായ രാമു കാര്യാട്ടാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ ത്രിമൂർത്തികളുടെ പ്രവർത്തനം തീർച്ചയായിട്ടും ഈ സിനിമയുടെ മഹത്വത്തിന് കാരണമായി. അതുമാത്രമല്ല, ഈ നോവൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവലാണ്. അതും മാത്രവുമല്ല, അൻപത് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട ഒരു നോവൽ കൂടിയാണ്. വളരെ ശ്രദ്ധയോടുകൂടി നിർമ്മിക്കപ്പെട്ട ഈ സിനിമ കടലിൻ്റെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു പ്രണയകഥയാണ്. അന്നത്തെ കാലത്ത് തീരപ്രദേശത്ത് കുടിലുകൾ ആയിരുന്നു സമുദ്രവുമായി മല്ലടിച്ചിരുന്ന ഈ അരയ സമുദായാംഗങ്ങൾ താമസിച്ചിരുന്നത്. മത്സ്യത്തൊഴിലാളികളായ അവരുടെ ജീവിതത്തിൻ്റെ പാരുഷ്യം കൃത്യമായിട്ട് ഈ സിനിമയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിക്കുന്ന മൂന്ന് പേരാണ്. പ്രധാനി മധു പരീക്കുട്ടിയായും അതുപോലെ തന്നെ ഷീല കറുത്തമ്മയായും കൊട്ടാരക്കര ശ്രീധരൻ നായർ ചെമ്പൻ കുഞ്ഞായും അഭിനയിക്കുന്നു. കൂടാതെ ഈ സിനിമയിൽ ശ്രദ്ധേയമായ ഒരു വേഷം സത്യൻ ചെയ്യുന്നുണ്ട്. പഴനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അനശ്വരനായ സത്യനാണ്. ഈ ചിത്രത്തിൽ പ്രതിനായക വേഷത്തിലാണ് ചെമ്പൻ കുഞ്ഞ് അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചുവന്ന കണ്ണുകളും തീക്ഷ്ണമായ ഭാവവും ഒരു പ്രതിനായക കഥാപാത്രം വളരെ മനോഹരമായി ഈ ചിത്രത്തിൽ അദ്ദേഹം മികവുറ്റതാക്കുന്നു. ഈ ചിത്രത്തിലെ പ്രധാന പ്രമേയം പരീക്കുട്ടിയും കറുത്തമ്മയും തമ്മിലുള്ള പ്രണയമാണ്. ജീവിതത്തിൻ്റെ കാഠിന്യങ്ങളോട് വളരെ ഏറ്റുമുട്ടിയാണ് ഈ രണ്ട് കഥാപാത്രങ്ങളും ഈ സിനിമയിൽ ജീവിക്കുന്നത്. ഈ സിനിമയിലെ പ്രതിനായക വേഷത്തിലെത്തുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായർ ചെമ്പൻകുഞ്ഞ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ആദ്യം ഈ പ്രണയത്തെ എതിർത്തിരുന്നുവെങ്കിലും വളരെ ശക്തമായി അദ്ദേഹം പിന്നീട് അതിനെ അനുകൂലിക്കുന്നത് കാണാം. അതിനു പിന്നിലുള്ള ചതി, ഒരു വള്ളവും വലയും വാങ്ങാനുള്ള പണം ചെമ്പൻ കുഞ്ഞിന് വേണം. അത് പരീക്കുട്ടിയിൽ നിന്ന് നേടാൻ വേണ്ടി കറുത്തമ്മയെ പ്രോത്സാഹിപ്പിക്കുന്നു. അവരുടെ പ്രണയം സാക്ഷാത്കാരത്തിൽ എത്തുമെന്ന് കരുതി വള്ളവും വലയും വാങ്ങാനുള്ള പണം പരീക്കുട്ടി ചെമ്പൻകുഞ്ഞിന് നൽകുന്നു. പക്ഷേ വള്ളവും വലയും ലഭിച്ചതോടുകൂടി ചെമ്പൻകുഞ്ഞിൻ്റെ സ്വഭാവം കുറേ കൂടി ക്രൂരമാകുന്നു. മീൻ മൊത്തക്കച്ചവടക്കാരനായ പരീക്കുട്ടിക്ക് മീൻ നൽകാനും അദ്ദേഹം തയ്യാറാവുന്നില്ല. ചതി മനസ്സിലാക്കിയ പരീക്കുട്ടി വളരെ നിസ്സഹായനാവുന്നു. അതുപോലെ തന്നെ കറുത്തമ്മ വളരെയധികം ദുഃഖത്തിലാഴുന്നു. ഈ അവസരത്തിൽ പഴനി എന്ന ചെറുപ്പക്കാരനെ കണ്ടെത്തി അദ്ദേഹത്തെ കൊണ്ട് കറുത്തമ്മയെ വിവാഹം കഴിപ്പിക്കാൻ ചെമ്പൻകുഞ്ഞ് തീരുമാനിക്കുന്നു. എല്ലാവരുടെയും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് പഴനിയെ കൊണ്ട് കറുത്തമ്മയെ വിവാഹം കഴിപ്പിക്കുന്നു. ഇതാണ് പ്രധാന പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ സിനിമ ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആഗസ്റ്റ് പത്തൊമ്പതിനാണ് റിലീസാവുന്നത്. കേരളത്തിലെ പ്രധാന നഗരങ്ങളായ തിരുവനന്തപുരത്തും എറണാകുളത്തും ഒരേ സമയം രണ്ട് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ മലയാള സിനിമയാണ് ചെമ്മീൻ. അതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു വസ്തുത, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ റിലീസ് ചെയ്ത ഈ സിനിമ മലയാളത്തിലെ ആദ്യത്തെ ഈസ്റ്റ്മാൻ കളർ ചിത്രമാണ്. ഇതിനു മുമ്പ് സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പശ്ചാത്തലത്തിൽ മാത്രം കണ്ട് ആസ്വദിച്ചിരുന്ന മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും പുതുമയുള്ള ഒരു അനുഭവമായി മാറുന്നു ഈ ഈസ്റ്റ്മാൻ കളർ ചിത്രം. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ ചരിത്രത്തിൽ ഈ സിനിമയ്ക്ക് വളരെയധികം പ്രത്യേകത ഉണ്ട്. അത് തന്നെയല്ല, കേരളത്തിലെ രണ്ട് പ്രധാന നഗരങ്ങളിലെ സിനിമാ തിയേറ്ററുകളിൽ ഒരേ സമയം ഈ സിനിമ റിലീസായി എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. തിരുവനന്തപുരത്ത് ന്യൂ തിയേറ്ററിലും ശ്രീകുമാർ തിയേറ്ററിലും ഒരേ സമയം ഈ ചിത്രം റിലീസായി. അതുപോലെ തന്നെ എറണാകുളത്ത് ശ്രീധർ എന്ന സിനിമാ തിയേറ്ററിലും അതുപോലെ തന്നെ പത്മയിലും ഒരേ സമയം ഈ സിനിമ റിലീസായി. അങ്ങനെ ഒരു പ്രധാന നഗരത്തിൽ ഒരു സിനിമ രണ്ടിടങ്ങളിൽ റിലീസാവുക എന്നുള്ള ആ പേരും മഹത്വവും ഈ ചെമ്മീന് ലഭിക്കുകയുണ്ടായി. ഈ ചിത്രത്തിലെ അഭിനേതാക്കൾക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച് വളരെയധികം നമ്മൾ ശ്രദ്ധയോടെ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ആധുനിക കാലത്ത് സിനിമ നിർമ്മാതാക്കളെ ഏറ്റവും ബുദ്ധിമുട്ടിലാക്കുന്നത് അഭിനേതാക്കൾക്കുള്ള പ്രതിഫലം ആണ്. എന്നാൽ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് മധുവിന് ലഭിച്ചത് കേവലം രണ്ടായിരം രൂപയാണ്. അതേസമയം സത്യൻ സത്യന് ലഭിച്ചത് പന്ത്രണ്ടായിരം രൂപയും. ഒരുപക്ഷെ ഇത്രയും അന്നത്തെ പണത്തിൻ്റെ മൂല്യം ഇന്നത്തെ പണത്തിൻ്റെ മൂല്യവുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ വളരെയധികം അത് ഒരു കുറവായി നമ്മുടെ പുതിയ ആളുകൾക്ക് തോന്നാം. ഈ സിനിമയുടെ ആകെ നിർമ്മാണ ചെലവ് എട്ട് ലക്ഷം രൂപയാണ്. ഈ സിനിമയുടെ ലാഭം എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. ഈ സിനിമയുടെ നിർമ്മാതാവായ ബാബു സെട്ട് ഈ സിനിമയ്ക്ക് കിട്ടിയ നാൽപ്പത് ലക്ഷം രൂപ ലാഭം കൊണ്ടാണ് എറണാകുളത്ത് കവിതാ തിയേറ്റർ നിർമ്മിച്ചത്. കൺമണി ഫിലിംസിൻ്റെ ബാനറിൽ ബാബു ഇസ്മയിൽ സേട്ട് നിർമ്മിച്ച ഈ ചിത്രം ഇന്ത്യൻ ഭാഷകളിലെ ഏറ്റവും മികവാർന്ന സിനിമയ്ക്കുള്ള സുവർണ കമലം അവാർഡ് നേടുകയുണ്ടായി. ഈ സിനിമയുടെ പരസ്യത്തിൻ്റെ ചരിത്രത്തിലും ഒരു പ്രത്യേകതയുണ്ട്. ഈ ചിത്രത്തിൻ്റെ അമ്പതാം ദിവസം ആഘോഷിക്കുന്ന അവസരത്തിൽ മലയാളത്തിലെ ദിനപത്രങ്ങളിൽ കളർ പരസ്യം ആദ്യമായിട്ട് വന്ന ചിത്രവും ഇത് തന്നെയാണ്. വയലാർ രാമവർമ്മ ഗാനരചന നടത്തുകയും സലിൽ ചൗധരി സംഗീത സംവിധാനം നടത്തുകയും ചെയ്ത ഈ ചിത്രത്തിൽ അഞ്ചോളം ശ്രവ്യമനോഹരമായ ഗാനങ്ങളാണ് ഉള്ളത്. പി ലീലയും യേശുദാസും അതുപോലെ കോറസും ഈ ഗാനങ്ങൾ വളരെ മനോഹരമായി ആലപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു മലയാള സിനിമയാണ് ചെമ്മീൻ. ഈ സിനിമ റിലീസായി അറുപത് വർഷത്തോളമായെങ്കിലും ഈ ആധുനിക കാലത്തും ഈ സിനിമയെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുകയും അതുപോലെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം കലാമൂല്യമുള്ള ഒരു ചിത്രത്തെ എല്ലാ കാലവും പ്രേക്ഷകർ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്നുള്ളതിൻ്റെ തെളിവാണത്. അതിൻ്റെ നിർമ്മാണ ചെലവോ അതിന് കിട്ടിയ ലാഭമോ അല്ല ഈ ചിത്രത്തെ ഏറ്റവും മികവുറ്റതാക്കിയത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മികവാർന്ന കലാകാരന്മാരുടെ പ്രവർത്തനങ്ങളും അത് കേരളീയ സമൂഹവും ഇന്ത്യൻ സമൂഹവും ഇന്ത്യൻ പ്രേക്ഷകരും ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവുമാണ് ഈ ചിത്രം ഇന്നും മലയാള ചരിത്രത്തിലെ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായി നിലകൊള്ളുന്നതിൻ്റെ കാരണം. പുതിയ കാലത്ത് റിലീസാകുന്ന സിനിമ കോടി ക്ലബിൽ കയറിയോ ഇല്ലയോ എന്നുള്ളതാണ് സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ച് എല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ അറുപത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട ഒരു സിനിമ ഇന്നും കലാഹൃദയങ്ങളിൽ സജീവമായി നിലനിൽക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സിനിമകളാണ് ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നത് എന്നുള്ളതാണ് ഈ സിനിമയെക്കുറിച്ച് പറയാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകം.